നമുക്കിന്നേ Egg puffs ഉണ്ടാക്കിയാലോ? ഞാൻ നോക്കിയിട്ട് ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമുള്ള നാല് മണി പലഹാരം കേട്ടോ Egg puffs. വേറൊന്നും കണ്ടല്ല, നമുക്കിവിടെ യു കെയിൽ അതിൻ്റെ ഷീറ്റ് കിട്ടുവേ. അപ്പം മസാല മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മസാല ഉണ്ടാക്കാം കേട്ടോ. മുട്ട ഓൾറെഡി അടുപ്പത്ത് വെച്ചത് നിങ്ങളെന്തായാലും കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പം നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കുക എന്നാണ് എൻ്റെ പോളിസി. കാരണം ഒരുപാട് മസാല ഇട്ടാൽ അതിൻ്റെ ഭയങ്കര കുത്തലായിരിക്കും. അപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മീറ്റ് മസാലയും പിന്നെ കുറച്ച് ഗരം മസാല ഇട്ടിട്ടാട്ടോ മസാലയാക്കാം. പിന്നെ ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയത് ഈ മസാല നമ്മൾ നല്ലപോലെ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ. കളർ ഒരു ഇത്തിരി കുറവാന്ന് തോന്നുന്നു, അതുകൊണ്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് നമുക്ക് ഒന്ന് സെറ്റാക്കി എടുക്കാവേ. അടുത്ത് നമ്മുടെ മുട്ടേനെ റെഡിയാക്കലാട്ടോ. ആശാനെ തോടൊക്കെ കളഞ്ഞ് സെറ്റാക്കി നമുക്കൊരു സൈഡിൽ വെക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ ഷീറ്റ് ദേ ഈ കാണുന്ന കേട്ടോ. ഇത് ഇവിടുത്തെ മിക്ക സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിൾ ആണ്. വളരെ എളുപ്പമാണ്. ഇത് നേരെ എടുത്ത് ഇങ്ങനെ റോളാക്കി ഇരിക്കുക, അത് നേരെ നിവർത്തി വെച്ചിട്ട് നമുക്ക് ആവശ്യ സൈസ് അനുസരിച്ച് കട്ട് ചെയ്തെടുക്കാവുന്ന കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ പപ്സ് ഉണ്ടാക്കാനുള്ള പ്രചോദനം തന്നെ ഈ ഷീറ്റ് ഇവിടെ അവൈലബിൾ ആണെന്നുള്ള കാര്യം കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞാൽ ഈ ഷീറ്റ് ഉണ്ടാക്കാൻ എനിക്കറിയത്തില്ല. അപ്പോൾ ഇതില്ലായിരുന്നെങ്കിൽ ഈ പപ്സ് ഉണ്ടാക്കൽ ഇവിടെ നടക്കുകയില്ലായിരുന്നേ. ഞങ്ങൾ സാധാരണ ഇത് ആറായിട്ടാട്ടോ മുറിക്കാം. അപ്പം ആറായിട്ട് മുറിക്കുമ്പോഴാണ് നമുക്ക് ആ സൈഡൊക്കെ അങ്ങനെ മടക്കി വെച്ചെല്ലാം സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ മുറിച്ചതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മസാലയും വെച്ച് മുട്ടയും വെച്ച് നമ്മളതിങ്ങനെ ഒരു നാല് സൈഡും കൂട്ടിയത് ക്ലോസ് ചെയ്യാൻ പോവാണേ. ഈ മടക്കലും പരിപാടിയൊക്കെ അത്യാവശ്യം സിമ്പിളാട്ടോ, വലിയ പണിയൊന്നുമില്ല, അതിങ്ങനെ തന്നെ ഒട്ടിപ്പിടിച്ചോളും. ഞങ്ങൾ ഇതിന് മുന്നേ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. ഓരോ പ്രാവശ്യം ഓരോ കാരണങ്ങളിൽ സംഭവം ഫ്ലോപ്പായി പോയിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെങ്കിലും സക്സസ് ആവുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെ എല്ലാ ഇങ്ങനെ നാല് സൈഡും മടക്കി അതിങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മുട്ട നമ്മളിങ്ങനെ അടിച്ച് അതിൻ്റെ മേലിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോഴാണ് നമ്മളതതിങ്ങനെ പഫായിട്ട് നല്ലപോലെ പൊങ്ങി വരുവുള്ളേ. ശരിക്കും പറഞ്ഞാൽ ഈ Egg puffs എന്നൊക്കെ പറയുമ്പോൾ ഒരു നൊസ്റ്റാൾജി ഫീൽ തന്നെയല്ലേ. നമ്മുടെ നാട്ടിലെ കാര്യങ്ങളും നമ്മുടെ ചൈൽഡ്ഹുഡൊക്കെ ഓർക്കൂലേ. നേരത്തെ ചെറുപ്പത്തിൽ ഞാൻ ഈ Egg puffs കഴിക്കുമ്പോൾ അതിൻ്റെ സൈഡെല്ലാം തിന്നിട്ട് ലാസ്റ്റായിട്ടാണ് മുട്ട കഴിക്കുള്ളൂ. ഇപ്പോഴും അതെനിക്കൊരു ശീലമാണ്. ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയാട്ടോ കഴിക്കുക. അതെന്താ എനിക്കറിയില്ല, നിങ്ങളാരെങ്കിലും അങ്ങനെയാണോ കഴിക്കാറ്? പിന്നെ ഈ ഓവനിൽ വെക്കുന്നതിന് മുമ്പ് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. പ്രീ ഹീറ്റ് ചെയ്തിട്ട് വേണം ഓവൻ്റെ അകത്തേക്ക് വെക്കാൻ. അപ്പം നമ്മളെല്ലാം കൂടെ സിംഗിൾ ട്രേയിലാണ് വെച്ച് ഒറ്റയടിക്ക് പരിപാടി കഴിയുമല്ലോ, അതുകൊണ്ടാണ്. ഈ മസാല വെക്കലും പരിപാടിയൊക്കെ ആയിട്ട് എൻ്റെ ഉള്ളൂ. ഈ ഓവന് വെക്കുന്നതും അതിൻ്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുന്ന എല്ലാം ആൽബിച്ചിൻ്റെ പണിയാണ്. പിന്നെ വെച്ചതിന് ശേഷം ഒരു ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി തുറന്നു നോക്കുമായിരുന്നു കേട്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇങ്ങനെ വെച്ചിട്ട് പോയിട്ട് അതിൻ്റെ അടിവശം കരിഞ്ഞു പോയി. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കി കരിയുന്നില്ല എന്ന് ഞാൻ ഉറപ്പ് വരുത്തി കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങളുടെ Egg puffs റെഡി ആയിട്ടുണ്ട്. ഇത്ര Egg puffs കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഞങ്ങൾ എന്ത് ആക്രാന്തികളാന്നല്ലേ. അങ്ങനെയല്ല കേട്ടോ. ഇന്ന് വീട്ടിൽ ഒരുപാട് ഗസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പപ്സ് ഉണ്ടാക്കിയത്. അപ്പം ചായയും കൂട്ടി നമ്മുടെ ഗാർഡനിൽ പോയിരുന്ന് നമുക്കിന്ന് ഈവനിങ് എഗ് പപ്സും ചായയും കഴിക്കാം.